ദിയ കൃഷ്ണയുടെ കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചതായി പോലീസ്. ജീവനക്കാരായ വിനീത, ദിവ്യ എന്നിവരുടെ അക്കൗണ്ടിലേക്ക് QR code വഴി എത്തിയത് 60 ലക്ഷം രൂപ. തുക വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്തതായും പോലീസ്. അതേസമയം ജീവനക്കാരുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും വിശദമായി ചോദ്യം ചെയ്യുമെന്നും പോലീസ് വ്യക്തമാക്കി.
QR code വഴി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് 60 ലക്ഷം രൂപയിലധികമാണ്. രണ്ടുപേരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസ് ഇത് കണ്ടെത്തിയത്. വിനീതയുടെ അക്കൗണ്ടിൽ 25 ലക്ഷം രൂപയും ദിവ്യയുടെ അക്കൗണ്ടിൽ 35 ലക്ഷം രൂപയും എത്തിയതായും ഈ തുക വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്തതായുള്ള രേഖകളും പോലീസ് കണ്ടെത്തി. നികുതി വെട്ടിക്കാനായി ദിയയുടെ നിർദ്ദേശപ്രകാരമാണ് പണം അക്കൗണ്ടിലേക്ക് മാറ്റിയതെന്നും പണം പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയെന്നുമാണ് ജീവനക്കാരുടെ മൊഴി. എന്നാൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് നിലവിൽ ലഭിച്ചിട്ടില്ല. ഇതിനൊപ്പം നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനെതിരെ യുവതികൾ നൽകിയ പരാതിയിൽ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും CCTV, phone രേഖകൾ എന്നിവയും കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ജീവനക്കാരുടെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതിനാൽ യുവതികളുടെ വിശദമായ മൊഴി വീണ്ടും രേഖപ്പെടുത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.